എന്നാലും அந்த பொட்டம் இந்த மாதிரி மதி மதிச்சிட்டேன். ஐயோ, இங்க நல்ல ஸ்பேஸ் இருந்ததுனால அவன் ஏறி விளையாடிட்டேன். எல்லாம் என் கையால கொள்ளுது, நுறுங்கி நுறுங்கி போயாச்சு. என்ன ஊத்தடி சுடு என்ன எடுத்து என் கை மேலேயா ஊத்துது? ஐயா மேல தானே ஊத்த வேண்டது. அப்பா என் கையெல்லாம் எரியுது. ஐயா ஏன் ஸ்லிப் ஆகுதே? இந்த உடம்பு பார்த்தா எவனுக்கும் ஆசை வரும். முட்டாய் தெருவிலே அல்வ மாதிரி இருக்கு. ஊத்தே என்ன ஊத்தே? என்னடி அறிவு கெட்ட முண்டம்? கல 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 நீரு களையுதையா.
சிங்காரம், நீ போ. அந்த காட்டு முக்கி போய் உத வாங்கி வந்திருக்கு. சிங்காரம்,
அம்மா
எல்லாருமே கூப்பிடு. இவங்க வேதனை எல்லாமே கடல் கடந்து போகணும். ஆட்டும் பாட்டும் ஏதாவது செய்.
சரி.
നീ ഇങ്ങനെ വിഷമിക്കാണ്ടിരിക്കും ശങ്കര. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണ?
ആ, ഇനി അവൻ വലിയ കുഴപ്പത്തിനൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി അടിയല്ലേ അടിച്ചേക്കുന്നേ.
ഒരു കണക്കിലത് നന്നായി. ചിലപ്പോ ഇതോടെ അവന്റെ നാട്ടിലെ വെളച്ചിൽ അവസാനിക്കുമല്ലോ.
എനിക്ക് എന്തോ വല്ലാത്തൊരാധിയാ. എന്റെ കൊച്ചിന്റെ പേരും പറഞ്ഞ് അവൻ എന്നെങ്കിലും തുടങ്ങിയതല്ല.
അതൊന്നും കാര്യാക്കണ്ട. നീ ആ പിള്ളേരോട് ചോദിച്ച ഒരു തീയതി നിശ്ചയിക്ക്. നമുക്ക് ഈ കല്യാണം ഗംഭീരമായിട്ട് നടത്തണം, ഒരു കുറവുമില്ലാതെ.
അതിന് പിള്ളേരെ അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്തുള്ള ഏറ്റവും നല്ല മുഹൂർത്തം നോക്കുക, ഉറപ്പിക്കുക.
അത് മതി. എന്നാലും അവരോടൊന്നും ചോദിക്കണ്ടേ?
ആ,
അവരാണല്ലോ ഒന്നിച്ച് ജീവിക്കണ്ടേ.
ഇതിലെന്ത് അഭിപ്രായം? കൊച്ചിലേ മുതൽ എല്ലാരും ഉറപ്പിച്ചതല്ലേ?
നീ തീയതി കുറിക്കടാ, ബാക്കി ഞങ്ങളൊക്കെ അല്ലേ ഇവിടെ. അടിച്ചു പൊളിക്കണം നമുക്ക് ഈ കല്യാണം, അല്ലേ വേലപ്പാ?
പിന്നല്ലാതെ.
ആ.
ഇന്നാ വേണേ കുടി.
നിന്റെ ദേഷ്യം ഇതുവരെ തീർന്നില്ലേ മോളെ?
രക്ഷിക്കാൻ അധികാരമുള്ളവർക്ക് ശിക്ഷിക്കാനും അധികാരമുണ്ടല്ലോ. അതിന് ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ?
അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ വായി തോന്നിയതൊക്കെ പറഞ്ഞു. ശരിയാ, കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ മോളെ.
അതിനിപ്പോ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? എന്നെ ഉപദ്രവിച്ചിട്ടല്ലേ ചോദിക്കാൻ ചെന്നേ?
പേടി കൊണ്ടാ മോളെ.
ഓ, എന്നിട്ടിപ്പോ പേടിയൊക്കെ പോയോ? ചെല്ല് ചെല്ല്.
മോനെ മോനെ എടാ,
അയ്യോ, എന്തൊരു പുന്നാരിപ്പ്.
എടി എടി, എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ. നീ ഇവനോടൊന്ന് പറഞ്ഞടി. ഇത്രയും നേരം ഇവൻ എന്നോട് പിണങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ.
ആണോ? എങ്കി കണക്കായി പോയി.
എടി ഒന്ന് പറയടി, പറ മോളെ.
അപ്പോ ശങ്കരൻകുട്ടി ശരിക്കും തോറ്റു.
തോറ്റു, 100 വട്ടം തോറ്റു.
അതുകൊണ്ട് കാര്യമില്ല, തെറ്റ് ചെയ്ത ശിക്ഷ അനുഭവിക്കണം. ഏത്തോട്?
ഏത്തോ?
ആ, ഏത്തം.
ഹാ, ഏത്തെങ്കി ഏത്തം.
ആ, 1 2 3 4. ആ.
എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണോ ഞാൻ ഇവനെ ചീത്ത വിളിച്ചത് എന്നാവും മക്കൾ കരുതിയതല്ലേ? ശിവൻ കോയിലിന്ന് കൈ കിട്ടിയെന്ന് മുതല് ഒരു ഇറുക്കിലി എടുത്ത് അടിച്ചിട്ടുണ്ടോ ഇവനെ? ഇവൻ എന്തെങ്കിലും ഇഷ്ടത്തിന് ഞാൻ എതിര് നിന്നിട്ടുണ്ടോ? അന്യനായിട്ടല്ലല്ലോ, എന്റെ മോനായിട്ടല്ലേ ഞാൻ വളർത്തിയത്, എന്റെ അപ്പുവായിട്ട്. മതി, ഇതിന്റെ പേരിലെ അമ്മാമയ്ക്ക് ഇനി ആദ്യം പിടിക്കാൻ വയ്യ. ഇവന്റെ ചിറകിലാകുമ്പോ എന്റെ മോക്ക് ഒന്നിനൊരു കുറവുണ്ടാവില്ല. എന്താ അമ്മാമ്മ ഇത് തീരുമാനിക്കട്ടെ. കുട്ടിക്കളിയൊക്കെ മതി. ഇനി മുതല് ഈ കുടുംബം നോക്കേണ്ടത് മോനാ. നിന്റെയും ഇവളുടെയും കല്യാണം ആ ഞാൻ ഉറപ്പിക്കാൻ പോവാ. എന്താ നിന്റെ അഭിപ്രായം? എന്താ? അപ്പൊ ഉറപ്പിച്ചു. ആ.
വിനുവേട്ടാ നിക്ക്, നിക്ക് വിനുവേട്ടാ. ഏയ്,
അമ്മു വാ.
എന്താ എന്താ വിളിച്ചേ? ഒന്നൂടെ പറഞ്ഞേ.
അമ്മു, ദാ കണ്ടോ, ആകാശത്ത് അപ്പൂപ്പൻ താടി പോലെ മേഘത്തുണ്ടുകൾ. എന്തു ഭംഗിയല്ലേ?
Thank you, thank you. വർണം വർണം വർണം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആനയെ ചേനയാക്കാം, ചേനയെ പേനയാക്കാം, പേന വേണമെങ്കിൽ പേനുമാക്കാം. ലോക പ്രശസ്ത മജീഷ്യൻ കോട്ടയം പുഷ്പരാജിന്റെ അടുത്ത് ശിഷ്യത്വം സ്വീകരിച്ച് ലോക പ്രശസ്ത മജീഷ്യൻ ഈ ജാഫർ കുന്നംകുളത്തിന്റെ മായാജാല പരിപാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്കും മാന്യരല്ലാത്ത ആരെങ്കിലും പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഇതെന്താണ്? അതെ, മലയാളത്തിൽ പാലെന്ന് പറയും, ഇംഗ്ലീഷിൽ മിൽക്ക് എന്ന് പറയും, ഹിന്ദിയിൽ ദൂത് എന്ന് പറയും. ചുരുക്കി പറഞ്ഞാൽ മിൽക്ക് ദൂത്. ഓക്കെ, ഒതുങ്ങി വരൂ. എന്താ മോന്റെ പേര്?
ബിനീഷ്.
ബിനീഷ്. ഫിനിഷ് ആവാതെ നോക്കണം, പേടിക്കണ്ട കേട്ടോ. ഈ സ്ട്രോ വായിലേക്ക് വെച്ചോ. അങ്കിൾ പറയും വലിക്കണം. ഈ കുട്ടി ഈ സ്ട്രോ വായിൽ വെച്ച് വലിക്കുമ്പോൾ എന്റെ കയ്യിലിരിക്കുന്ന ഈ ഗ്ലാസ്സിലെ പാൽ എങ്ങനെ തീരുന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വലിച്ചോ. ആ, പശുവും പാലാ.
അതെ, നിന്റെ അഭ്യാസം ഒന്നും ചെലവാകത്തില്ല.
Thank you, thank you.
ഇതാണോ മാജിക്?
ഇതല്ല മാജിക്, ഇത് മാജിക് ആണെന്ന് ഞാൻ പറഞ്ഞു. തോക്കി കയറി ഇവിടെ വെക്കല്ലേ. പല മജീഷ്യന്മാരും കാണിക്കുന്ന ഒരു ഐറ്റമാണിത്. ഒരു പെൺകുട്ടിയെ രണ്ട് പീസാക്കി മുറിച്ചിട്ട് വീണ്ടും യോജിപ്പിക്കുക. ഈ മാജിക് ആദ്യമായിട്ട് കാണിച്ചത് ഞാനാണ്. തിരുവനന്തപുരത്ത് വെച്ച് ഇതേപോലൊരു മാജിക് ഞാൻ അവതരിപ്പിക്കുകയുണ്ടായി. ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഒരു പെൺകുട്ടിയെ മേശമേൽ കിടത്തി എന്റെ കയ്യിലുള്ള വാളുകൊണ്ട് ഞാൻ 16 പീസാക്കി വെട്ടി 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 മുറിച്ചു മാറ്റി.
അതിന്റെ കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുക.
നീ ഇവിടെ വന്നോ?
ഞാൻ എവിടെയും വരും. നീ മൊബൈലിൽ കാണുമ്പോ ഞാനത് ടവറിൽ കാണും.
ഉപദ്രവിക്കരുത്. സുഹൃത്തുക്കളെ, ഞാൻ അവതരിപ്പിച്ച മറ്റൊരു മാജിക് ആയിരുന്നു വാട്ടർ എസ്കേപ്പ്. ഇതേപോലുള്ള വാട്ടർ എസ്കേപ്പ് അല്ല, ഇത് മറ്റൊരു വാട്ടർ എസ്കേപ്പ്. അതായത് എന്റെ ദേഹത്ത് ചങ്ങല കൊണ്ട് വരിഞ്ഞു മുറുക്കി 56 താഴിട്ട് പൂട്ടി എന്നെ ഒരു പാലത്തിന്റെ മുകളിൽ നിന്നും വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞു.
അന്ന് വള്ളക്കാരുള്ളത് കൊണ്ട് ഈ പന്നി രക്ഷപ്പെട്ടു. അവിടുന്ന് മുങ്ങിട്ട് ഇപ്പൊ ഇവിടെയാ പൊങ്ങിയത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
നിനക്ക് ഈ തറ പരിപാടി ഇവിടെ തുടരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ആ, എങ്കിൽ ഞാനൊരു ഐറ്റം പറയും, അത് നീ കാണിക്കണം ഇവിടെ.
ഓ, ആ
അതിൽ നീ വിജയിച്ചാൽ നിന്നെ ഞാൻ ഉപദ്രവിക്കുകയില്ല. ഇല്ലെങ്കിൽ മജീഷ്യന്മാര് നീ ഇപ്പൊ പറഞ്ഞില്ലേ അതുപോലെ നിന്നെ ചങ്ങലയിലിട്ട് പൂട്ടിയിട്ട് വൈക്കോലിട്ട് തീയിടും.
ആ, അത് വേണോ?
വേണം. ഇവിടുത്തെ നാട്ടുകാർക്ക് ചുട്ടിറച്ചി ഭയങ്കര ഇഷ്ടാ.
ശരി ചേട്ടൻ, എന്താന്ന് വെച്ചാ പറ, ഞാൻ കാണിക്കാം അതുപോലൊക്കെ.
ശരി, ഇവിടെ മെഴുതിരിയുണ്ടോ?
ആ
ആ, കിട്ടി. നിസ്സാരായിട്ടാ.
ആ ആ
ഇതിനെ നിന്റെ വായുടെ അവിടുന്ന് ഒരു ചാണകലെ ഞാൻ കത്തിച്ചു വെക്കും.
ഓ ആ ആ,
നീ അത് ഊതിക്കെടുത്തണം.
ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ അകലത്തിൽ ഞാൻ ഊതിക്കെടുത്തണം.
കെടുത്തണം.
ഇത് ഏത് കൊച്ചു പിള്ളേർക്കും ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഊതിക്കെടുത്തിട്ട് അത് കഴിഞ്ഞ് എന്റെ ഒരു പുതിയ നമ്പർ കാണിച്ചിട്ട് അടിപൊളി നമ്പർ, ഇതുവരെ ഒരു മജീഷ്യൻ കാണിക്കാത്ത വ്യത്യസ്തമാർന്ന നമ്പർ ഞാൻ ഊതിക്കെടുത്തിട്ട് കാണിക്കാം.
കടല്ലേ കടല്ലേ.
പെട്ടെന്ന് പെട്ടെന്ന്.
നിന്റെ സംസാരം തീർന്ന ഇപ്പൊ ഇത് കറക്റ്റ്.
ആ കഴിഞ്ഞു, പെട്ടെന്നാവട്ടെ, ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം.
ഓ, ഈ ഒരു ചാണകലം ഒന്ന് പിടിച്ചോ.
ഒരു ചാണകലം.
ആ, ഇത് ഓക്കണല്ലോ. ആ, ഊതാൻ പരട്ടെ. ഇത് ഒരു ചാണകലല്ലേ?
അതെ അതെ അതെ.
ആ, കറക്റ്റ് ആണല്ലോ. ഇനി നീ ഊതിക്കെടുത്ത്. ഊതടാ. എടാ എന്റെ മുഖത്തല്ല, ഇത് ഊതിക്കെടുത്തടാ. ആ, കെടുത്തടാ. ആ, അടി. എടാ, ആ, ആ, ഇത് ചതി.
ഇത് ചതി, ഇത് ചതി, ഇത് ആരെ കൂടെ ഊതിക്കെടുത്താൻ പറ്റില്ല.
എങ്ങനെ ഊതിക്കെടുത്തുന്നു? അടി ചതിയാ. എടാ വൃത്തികെട്ടവനെ, ആ വക്കീലും ചങ്ങല റെഡിയാക്കടാ. തീപ്പെട്ടി എന്റെ കയ്യിലുണ്ട്. അവൻ പോയോ? പോയി. ഇതാണ് പറയുന്നത് മജീഷ്യൻ എസ്കേപ്പ്. അവന്റെ ഷൂട്ടു.
ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നും കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ. മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മതിമറന്നു പോ മനമെല്ലാം. മനതാരിൽ വന്നു വിളയാടേടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മതിമറന്നു പോ മനമെല്ലാം. മനതാരിൽ വന്നു വിളയാടേടേണം തിരുവൈക്കം വാഴും ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ.